ഹലോ, ഞങ്ങളിന്ന് താലപ്പൊലി കാവിലാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴക്കാർക്ക് മുല്ലക്കൽ ചെറപ്പ് പോലെയാണ് കൊടുങ്ങല്ലൂരുകാർക്ക് താലപ്പൊലി. ചെറപ്പ് പോലെ തന്നെയാണ്. അപ്പുറേ സൈഡിലും ജൈൻറ്റ് വീല്, ഇപ്പുറേ സൈഡിലും ജൈൻറ്റ് വീല്. ആ ഒരു അമ്പലത്തിന്റെ ആ ഒരു ഗ്രൗണ്ടിലാണ് ഈ ഒരു ഇത് ഫുള്ള് ചുറ്റിക്കിടക്കുക. നമുക്ക് ആലപ്പുഴക്കാർക്ക് റോഡ് നീളമല്ലേ, ഇത് ഇങ്ങനെ എല്ലാ ഒരു ഗ്രൗണ്ടിൽ ഫുള്ളിങ്ങനെ ചുറ്റിനും കടകളും എല്ലാമാണ്. ഞങ്ങൾ ഒരു കരിമീൻ ജ്യൂസ് കുടിച്ചു. പിന്നെ ഞാനും ഹരിയും മാത്രമേ കുടിച്ചുള്ളൂ. ഹരി എന്ന് പറഞ്ഞാൽ എന്റെ ചേച്ചിയുടെ മോനാണ്. നിങ്ങളാരും ഇനി ചോദിക്കരുത് ഹരി ആരാണെന്ന്. അത് എന്റെ ചേച്ചിയുടെ മോനാണ്. അവനാണ് എനിക്ക് ഈ വീഡിയോ എല്ലാം എടുത്തു തന്നത്. അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ് വീഡിയോ എടുക്കാനും വീഡിയോയിൽ വരാനും. ബാക്കി അവർക്കാർക്കും ഇഷ്ടമല്ല. സോ അവരെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അവൻ മാത്രം വരാമെന്ന് പറഞ്ഞു. സോ അവനായിരുന്നു ഞങ്ങളുടെ കൂടെ എല്ലാം. ദേ അവനാ ഇങ്ങനെ പറയുന്നത്, ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ എന്റെ അടുത്ത് വാ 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 എന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഇതെല്ലാം ഈ ഒരു വീഡിയോ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. Thank you Hari. ഞാൻ എഡിറ്റ് ചെയ്യാൻ കയറിയപ്പോഴാണ് ഇതെല്ലാം കാണാൻ. Thank you so much കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.